ആവർത്തന പുസ്തകം അദ്ധ്യായം 15. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എൻ്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമേൻ. ഏഴേഴ് വർഷം തികയുമ്പോൾ നീ ഒരു വിമോചനം ആചരിക്കണം. വിമോചനത്തിൻ്റെ ക്രമം ഇപ്രകാരം: നീ വായ്പ കൊടുത്തവനെല്ലാം അത് ഇളച്ചു കൊടുക്കണം. കർത്താവിൻ്റെ വിമോചനം പ്രസിദ്ധമാക്കിയതുകൊണ്ട് നീ സ്നേഹിതനെയോ സഹോദരനെയോ ബുദ്ധിമുട്ടിക്കരുത്. അന്യജാതിക്കാരനോട് നിർബന്ധപൂർവം പിരിക്കാം. എന്നാൽ നിന്റെ സഹോദരൻ തരുവാനുള്ളത് നീ ഇളച്ചു കൊടുക്കണം. അങ്ങനെ ദരിദ്രൻ നിങ്ങളുടെ ഇടയിൽ ഉണ്ടാകയില്ല. നിന്റെ ദൈവമായ കർത്താവിൻ്റെ വാക്ക് നീ ശ്രദ്ധിച്ചു കേട്ട് ഇന്ന് ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്ന സകല കൽപ്പനകളും പാലിച്ചു നടന്നാൽ നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് അവകാശമായി തരുന്ന ദേശത്ത് നിന്നെ നന്നായി അനുഗ്രഹിക്കും. നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് വാഗ്ദത്തം ചെയ്തതുപോലെ നിന്നെ അനുഗ്രഹിക്കുന്നതിനാൽ നീ അനേകം ജാതികൾക്ക് വായ്പ കൊടുക്കും. എന്നാൽ നീയോ വായ്പ വാങ്ങുകയില്ല. നീ അനേകം ജാതികളെ ഭരിക്കും, എന്നാൽ അവൻ നിന്നെ ഭരിക്കുകയില്ല. നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് തരുന്ന ദേശത്ത് ഏതെങ്കിലും പട്ടണത്തിൽ ദരിദ്രനായ സഹോദരൻ നിങ്ങളുടെ ഇടയിലുണ്ടെങ്കിൽ ദരിദ്രനായ സഹോദരൻ്റെ നേരെ നീ കാഠിന്യഹൃദയനാകരുത്, കൈയടയ്ക്കരുത്. നിന്റെ കൈ അവനു വേണ്ടി തുറന്ന് അവൻ്റെ ബുദ്ധിമുട്ടിന് ആവശ്യമായത് വായ്പ കൊടുക്കണം. വിമോചന സംവത്സരമായ ഏഴാം ആണ്ട് സമീപിച്ചിരിക്കുന്നു എന്ന് നിന്റെ ഹൃദയത്തിൽ ഒരു ദുർവിചാരം തോന്നിയിട്ട് ദരിദ്രനായ സഹോദരനോട് നിന്റെ കണ്ണു നിർദ്ദയമായിരിക്കുകയോ അവന് ഒന്നും കൊടുക്കാതിരിക്കുകയോ അവൻ നിനക്ക് വിരോധമായി ദൈവത്തോട് നിലവിളിച്ച് അത് നിനക്ക് പാപമായി തീരുകയോ ചെയ്യാതിരിപ്പാൻ കരുതിക്കൊള്ളുക. നീ അവന് നിശ്ചയമായും കൊടുക്കണം. കൊടുക്കുമ്പോൾ മനസ്സിൽ ഭാരം തോന്നരുത്. നിന്റെ ദൈവമായ കർത്താവ് നിന്റെ സകല പ്രവൃത്തികളിലും സകല പ്രയത്നങ്ങളിലും അത് നിമിത്തം നിന്നെ അനുഗ്രഹിക്കും. ദരിദ്രൻ ദേശത്ത് എക്കാലവും ഉണ്ടായിരിക്കും. ആകയാൽ നിന്റെ ദേശത്ത് അഗതിയും ദരിദ്രനുമായ നിന്റെ സഹോദരന് നിന്റെ കൈ പൂർണ്ണ മനസ്സോടെ തുറന്നു കൊടുക്കണമെന്ന് ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്നു. നിന്റെ സഹോദരനായ ഒരു എബ്രായക്കാരനോ എബ്രായക്കാരിയോ നിനക്ക് സ്വയം വിറ്റിട്ട് 6 സംവത്സരം നിന്നെ സേവിച്ചാൽ ഏഴാം സംവത്സരത്തിൽ നീ അവനെ സ്വതന്ത്രനാക്കണം. അവനെ സ്വതന്ത്രനായി വിട്ടയക്കുമ്പോൾ അവനെ വെറും കൈയായി അയക്കരുത്. നിന്റെ ആട്ടിൻകൂട്ടത്തിൽ നിന്നും കളത്തിൽ നിന്നും മുന്തിരിച്ചക്കിൽ നിന്നും അവന് സമൃദ്ധിയായി ദാനം ചെയ്യണം. നിന്റെ ദൈവമായ കർത്താവ് നിന്നെ അനുഗ്രഹിച്ചതുപോലെ നീ അവന് കൊടുക്കണം. നീ മിസ്രയീം ദേശത്ത് അടിമയായിരുന്നു എന്നും നിന്റെ ദൈവമായ കർത്താവ് നിന്നെ വീണ്ടെടുത്തു എന്നും ഓർക്കണം. ആകയാൽ ഞാൻ ഇന്ന് ഈ കാര്യം നിന്നോട് ആജ്ഞാപിക്കുന്നു. എന്നാൽ അവൻ നിന്നോടും നിന്റെ കുടുംബത്തോടുമുള്ള സ്നേഹം മൂലവും നിന്റെ അടുക്കൽ അവന് ആശ്വാസമുള്ളതുകൊണ്ടും ഞാൻ അങ്ങേ വിട്ടു പോകയില്ല എന്ന് നിന്നോട് പറഞ്ഞാൽ, നീ ഒരു സൂചിയെടുത്ത് അവന്റെ കാതുവാതിലിനോട് ചേർത്ത് കുത്തിത്തുളയ്ക്കണം. അവൻ ഒരു കൂലിക്കാരന്റെ ഇരട്ടി കൂലിക്ക് തക്ക 6 സംവത്സരം നിന്നെ സേവിച്ചതുകൊണ്ട് അവനെ സ്വതന്ത്രനായി അയക്കുമ്പോൾ നിനക്ക് വ്യസനം തോന്നരുത്. നിന്റെ ദൈവമായ കർത്താവ് നീ ചെയ്യുന്ന സകല കാര്യങ്ങളിലും നിന്നെ അനുഗ്രഹിക്കും. നിന്റെ ആടുമാടുകളിൽ ഒന്നാമതായി പിറക്കുന്ന ആണിനെയെല്ലാം നിന്റെ ദൈവമായ കർത്താവിനായി ശുദ്ധീകരിക്കണം. നിന്റെ മാടുകളുടെ കടിഞ്ഞൂലിനെ കൊണ്ട് വേല ചെയ്യിക്കരുത്. നിന്റെ ആടുകളുടെ കടിഞ്ഞൂലിന്റെ രോമം കത്രിക്കരുതുകയും അരുത്. കർത്താവ് തിരഞ്ഞെടുക്കുന്ന സ്ഥലത്ത് നീയും നിന്റെ കുടുംബവും നിന്റെ ദൈവമായ കർത്താവിന്റെ സന്നിധിയിൽ വച്ച് അങ്ങനെയുള്ളതിനെ ആണ്ടുതോറും ഭക്ഷിക്കണം. എന്നാൽ അതിന് മുടന്തോ അന്ധതയോ എന്തെങ്കിലും ഊനമോ ഉണ്ടായിരുന്നാൽ നിന്റെ ദൈവമായ കർത്താവിന് അതിനെ യാഗം കഴിക്കരുത്. നിന്റെ പട്ടണങ്ങളിൽ വെച്ച് അത് ഭക്ഷിക്കാം. പുള്ളിമാനിനെയും കലമാനിനെയും പോലെ അശുദ്ധനും ശുദ്ധിമാനും ഒരുപോലെ ഭക്ഷിക്കാം. അതിന്റെ രക്തം മാത്രം ഭക്ഷിക്കരുത്. അത് വെള്ളം പോലെ നിലത്ത് ഒഴിച്ചു കളയണം. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാർക്കുമോർ.